അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിനെ മുത്തുമണിക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഈ നൂറെ ഹബീബിനെ മജ്ലിസ് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കോടികൾ ചെലവഴിച്ച് ഒരുപാട് യത്തീം മക്കൾക്കും പാവങ്ങൾക്കും വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ 70 പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഒരുപാട് പിഞ്ചു പൈത മക്കളെ, യത്തീം മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. ഓരോ മാസം ഒരുപാട് കുടുംബത്തെ കണ്ട് 10ഉം 5ഉം 3ഒക്കെ ആയിട്ട് അങ്ങനെ പൈസയും പോകുന്നുണ്ട്. അത് മാത്രമല്ല, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഒരുപാട് ഒരുപാട് പേർക്ക് മരുന്ന് വാങ്ങാൻ പൈസ കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ 3-3.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്നും അള്ളാഹു ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വിമർശനങ്ങൾ കൂടുന്തോറും അള്ളാഹു നൂറെ ഹബീബിനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അള്ളാഹു തന്ന നിഅമത്താണ്. ഇൻഷാ അല്ലാഹ് ഇതാ വീണ്ടും നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇൻഷാ അല്ലാഹ് ഒരു കുടുംബത്തിന് വാപ്പ ഇല്ലെങ്കിൽ, അതല്ലെങ്കിൽ പാവങ്ങളാണെങ്കിൽ, ഒരു തുണ്ട് ഭൂമി ഇല്ലെങ്കിൽ അവർക്ക് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഇപ്പോ 75 കുടുംബത്തിന് ഭൂമി കൊടുക്കണം. എത്ര?
75.
ഇൻഷാ അല്ലാഹ് അതില് 30 പേർക്കുള്ള ഭൂമി വിതരണം ഇൻഷാ അല്ലാഹ് മെയ് മാസം 25-ാം തീയതി ഇൻഷാ അല്ലാഹ് 30 കുടുംബത്തിന് ഇൻഷാ അല്ലാഹ് നമ്മൾ ആധാരം കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഫോമാണിത്. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനെ തളർത്തണമെങ്കിൽ അള്ള വിചാരിക്കണം. അള്ള ഒരു മനുഷ്യനെ ഉയർത്താൻ വിചാരിച്ചാൽ ഒരു മഹ്ലൂക്ക് വന്നാലും എന്ത് ചെയ്യാൻ പറ്റൂല, തളർത്താൻ പറ്റൂല. അപ്പോ വീണ്ടും അഹങ്കാരത്തോടെ തന്നെയാണ് 75 കുടുംബത്തിൽ 30 കുടുംബത്തിൽ ഇൻഷാ അള്ളാഹ് ആധാരം ഈ മെയ് മാസം അല്ലേ? 25. ബാക്കിയുള്ളവർക്ക് ഇൻഷാ അള്ളാഹ് നവംബറിൽ 25 മക്കളെ കല്യാണത്തിന്റെ കൂടെ കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഇവിടെ ഈ ബക്കറ്റ് പിരിവിലും അതുപോലെ തന്നെ കല്യാണത്തിലൊക്കെ കിട്ടുന്ന പൈസയിൽ സ്വരൂപിച്ച് വെച്ചതാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹതപ്പെട്ടവരെ കയ്യിൽ എത്തിപ്പെടട്ടെ. അതിൻ്റെ ഫോമാണ്, അതിൻ്റെ ഫോമാണ് ഇൻഷാ അള്ളാഹ്. ഇതിൽ എത്ര ആളുകൾക്കാണോ നമുക്ക് കൊടുക്കാൻ പറ്റുക. ചിലപ്പോൾ ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. സ്ഥലങ്ങൾ നൂറെ ഹബീബിനെ മുത്തുമണികൾ വാരിക്കോരി തരികയാണ്. തങ്ങൾ പാപ്പ ഇത് എടുത്തോളി, ഇത് എടുത്തോളി എന്ന് തരികയാണ്.
സ്വർണ്ണമായിട്ടും പൈസയായിട്ടും. അതുകൊണ്ട് ഇൻഷാ അല്ലാ തന്നവർക്കുള്ള അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാ ഈ അതിന്റെ പിന്നെ ഫോമാണ് നമ്മൾ കാണുന്നത്. ഇത് നൂറെ ഹബീബിന്റെ അടിമ മുഖാന്തരമാണ് ഇത് എന്ത് ചെയ്യുക, കൊടുക്കുക. അടിമ മുഖാന്തരം കേട്ടോ. ഓലിക്ക് ഇതിന് ഓലൊപ്പ് വേണം. മഹലിന്റെ ഒരുപാട് നിബന്ധനകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള സമ്പത്തും ഒക്കെ അള്ളാഹു നൽകട്ടെ. പടച്ചവന്റെ കൂടെ പറപ്പികൾക്കുള്ള ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.